മലയാള ചലച്ചിത്ര സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസ്. യുവനടിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന് നടിയുടെ പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നുണ്ട്. ബീന, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ലക്ഷ്മി, കൊച്ചിയിൽ സ്ഥിരമായി താമസിക്കുന്ന ഒരു യുവ നടിയാണ് സംവിധായകൻ ഒമർ ലുലുവിനെതിരെ പരാതിയുമായി ഇപ്പോൾ പോലീസിനെ സമീപിച്ചിട്ടുള്ളത്. കൊച്ചി സിറ്റി പോലീസിനാണ് ആദ്യം ഇവർ പരാതി നൽകിയത്. ഈ പരാതി പിന്നീട് നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഒമർ ലുലു സിനിമയിൽ അവസരം നൽകാമെന്ന് ധരിപ്പിച്ചു. ഒപ്പം തന്നെ സൗഹൃദം നടിച്ചും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് യുവനടിയുടെ പരാതിയിൽ പറയുന്നത്. ഈ നടി നേരത്തെയും ഒമർ ലുലുവിന്റെ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതേസമയം ഒമർ ലുലു ഇത് നിഷേ നിഷേധിക്കുകയാണ്. തന്നോടുള്ള വ്യക്തി വൈരാഗ്യമാണ് ഇങ്ങനെയൊരു പരാതിക്ക് പിന്നിലെന്നാണ് സംവിധായകൻ പറയുന്നത്. കാരണം ഈ യുവതിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ആ പല സ്ഥലങ്ങളിലും ഈ യുവതിയുമൊത്ത് യാത്ര പോയിട്ടുണ്ട്. എന്നാൽ ഈ സൗഹൃദം ഉപേക്ഷിച്ചതിന്റെ ആ വൈരാഗ്യത്തിലാണ് ഇപ്പോൾ തനിക്കെതിരെ ഇത്തരത്തിലൊരു പരാതിയുമായി നീങ്ങിയിരിക്കുന്നതെന്നാണ് ഒമർ ലുലു പറയുന്നത്. ആ എന്തായാലും പരാതിയിൽ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒമർ ലുലുവിനെ ഉടൻ തന്നെ ചോദ്യം ചെയ്യും. ഒമർ ലുലു എന്ന സംവിധായകനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും പല ചിത്രങ്ങളുടെയും ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട വിവാദത്തിലായ ഒരു വ്യക്തിയാണ്. ആ ഒമർ ലുലുവിന്റെ നല്ല സമയം എന്നൊരു ചിത്രം ചിത്രത്തിലൂടെ എം ഡി എം എ പ്രോത്സാഹിപ്പിച്ചു എന്ന പേരിൽ വലിയ വിവാദമുണ്ടാക്കിയിരുന്ന ഒരു ചിത്രമായിരുന്നു ഇത്. ഇതിനെ തുടർന്ന് കോഴിക്കോട് എക്സൈസ് കേസെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമ മൂന്നാമത്തെ ദിവസം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അത്തരത്തിൽ നേരത്തെയും സിനിമയുമായി ബന്ധപ്പെട്ടും മറ്റും വിവാദങ്ങൾ വിവാദങ്ങൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഉമ ഒമർ ലുലു. എന്തായാലും ഇപ്പോൾ ഈ യുവനടിയുടെ ആ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നടിയുടെ മൊഴി ആദ്യം രേഖപ്പെടുത്തി ഒമർ ലുലുവിനെ അടുത്തു തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്.
ശരി ശരി ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.